CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇനി കുറച്ച് ഭാഗം റൊമാൻസാണ്. ഇൻട്രസ്റ്റഡ് അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. വൈഗയ്ക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടപ്പോൾ അവൾ ചെറുതായി അഗ്നിയുടെ പുറത്ത് തട്ടി. തൻ്റെ അമ്മുവിന് പറ്റുന്നില്ലെന്ന് കണ്ടതും അഗ്നി അവളുടെ ചെഞ്ചുണ്ടുകളെ തന്നിൽ നിന്ന് മോചിപ്പിച്ചു. വൈഗയെ അവനിൽ നിന്ന് വേർപ്പെടുത്തിയതും അവൾ ആഞ്ഞാഞ്ഞ് ശ്വാസം വലിച്ചു. എന്നാലും എൻ്റെ അമ്മു, നിനക്ക് ഇപ്പോഴും സ്റ്റാമിന തീരെ ഇല്ല കേട്ടോ. ഒരു കുസൃതി ചിരിയാലെ വൈഗയുടെ മുഖത്താകമാനം തൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കി. അഗ്നി ചെറിയൊരു പുൻസിരിയോടെ തൻ്റെ അമ്മുവിനോടായി പറഞ്ഞു. അഗ്നിയുടെ കത്തുന്ന നോട്ടവും അവൻ്റെ പുൻസിരിയും കണ്ടതും വൈഗയാകെ പൂത്തുലഞ്ഞുപോയി. തൻ്റെ മുഖത്തേക്ക് ഇരച്ചു കയറുന്ന രക്തപ്രസാദം അവനെ കാണിക്കാതിരിക്കാൻ അവൾ പെട്ടെന്ന് തന്നെ പിന്തിരിഞ്ഞു നിന്ന് തൻ്റെ കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് തൻ്റെ അണിവയറിലായി അമരുന്ന അഗ്നിയുടെ ബലിഷ്ഠമായ കൈകളെ തടയാൻ വൈഗക്ക് കഴിഞ്ഞില്ല. അവൾ അവനെന്ന മായാലോകത്ത് ലയിച്ച് പോയിരുന്നു. അമ്മു, എനിക്ക് വേണം നിന്നെ, ഇപ്പോൾ, ഈ നിമിഷം. തൻ്റെ ചെവിയിടുക്കിലായി വന്ന് ചേരുന്ന ആ ചൂട് നിശ്വാസം തട്ടിയപ്പോൾ അമ്മു ഒന്ന് പൊള്ളിപ്പിടഞ്ഞു പോയി. വൈഗ ഇരു കൈകളിലായി എടുത്തുയർത്തി റൂമിലേക്ക് കയറി. ബാൽക്കണി വാതിൽ കാലുകൊണ്ട് ചേർത്തടച്ച് വൈഗയെ ബെഡിലേക്ക് ചേർത്ത് കിടത്തുമ്പോഴും അഗ്നിയിൽ നിന്ന് അണുവിണ ചലിക്കാതെ വൈഗ അവനെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. അമ്മോ. അവൻ്റെ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞതും അവളുടെ ശരീരമൊന്ന് വിറച്ചു. അത് കൃത്യമായി അഗ്നിക്ക് മനസ്സിലായി. അവൻ്റെ മുഖം പതിയെ അവളുടെ ചുണ്ടുകളെ ചുംബിച്ചുണർത്തി. വൈഗ തൻ്റെ കൈകൾ കൊണ്ട് അഗ്നിയുടെ മുടിയിൽ കൈകോർത്ത് വലിച്ചു. അവളിൽ നിന്നുതിർന്നു വീണ സീൽക്കാര ശബ്ദം അവളെ കൂടുതൽ അറിയാൻ അവനെ പ്രേരിപ്പിച്ചു. തൻ്റെ ഉടയാടകൾ അവൻ്റെ കൈകളാൽ ഉതിർന്ന് വീഴുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്തോ അവളുടെ നഗ്നത അവളിൽ നാണം ചെലുത്തി. അവൻ്റെ നോട്ടം അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വേഗം ചെരിഞ്ഞ് കണ്ണടച്ച് കിടന്നു. തൻ്റെ പുറത്തേൽക്കുന്ന അവൻ്റെ ചുടുനിശ്വാസവും തീവ്രതയേറിയ ചുംബനവും അവളെ ആകെ തളർത്തി. ദേവേട്ടാ. അവളുടെ ആ ഒരൊറ്റ വിളിയിൽ അവൻ അവളെ മലർത്തി കിടത്തി അവളുടെ മേനിയിലേക്ക് ചാഞ്ഞു. അവൻ്റെ ദൃഢമാ അവൻ്റെ ദൃഢമായ ശരീരം തൻ്റെ മൃദുലതയിൽ അമർന്നതും അവൾക്ക് ഒരേ സമയം പേരറിയാത്തൊരു വികാരവും അതുപോലെ തന്നെ വേദനയും നൽകി. അവൻ്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നതും അവളൊന്നുയർന്നു പൊങ്ങി.
അഗ്നി അവളെന്ന മാസ്മരിക ലോകത്തകപ്പെട്ട് കഴിഞ്ഞിരുന്നു. അവളും അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ച്. അവൻ്റെ കൈകൾ അവളുടെ അണിവയറിലേക്ക് ഇഴഞ്ഞിറങ്ങി. അവൻ അവളെ കൂടുതൽ അറിയാൻ കുതിച്ചു. അവളുടെ കഴുത്തിലെ നീല ഞരമ്പുകളെ അവൻ കടിച്ചു നുണഞ്ഞു. മതിവരുവോളം വീണ്ടും അവൻ അവളുടെ ചെഞ്ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. ഇരു ശരീരങ്ങളും വിയർപ്പിനാൽ ഒന്നായി. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൻ അവളിലേക്കൊരു കൊടുങ്കാറ്റായി പെയ്തിറങ്ങി. അവൾ അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒടുവിൽ അവളിലേക്ക് തന്നെ അവൻ പെയ്തിറങ്ങി. അവളുടെ മാറിലേക്ക് തന്നെ അവൻ തലചായ്ച്ച് കിടന്നുറങ്ങി. രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ലെങ്കിൽ കൂടിയും രണ്ടുപേരിലും സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞു നിന്നിരുന്നു. അഗ്നിയുടെ നഗ്നമായ നെഞ്ചിൽ തല ചേർത്ത് കിടക്കുമ്പോൾ തൊട്ടിലിൽ കിടക്കുന്ന ആദിയെ നോക്കിക്കൊണ്ട് വൈഗ മനോഹരമായെന്ന് പുഞ്ചിരിച്ചു. അഗ്നിയുടെ ഇടനെഞ്ചിലേക്ക് തല ചേർത്ത് കിടക്കുമ്പോൾ വല്ലാത്തൊരു സുരക്ഷിതത്വം വൈഗ അറിയുന്നുണ്ടായിരുന്നു. ആ നെഞ്ചിൽ ചേർന്ന് കിടന്ന് ഹൃദയമിടിപ്പ് കേട്ടുകൊണ്ട് തന്നെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴും ആ ചെകുത്താൻ്റെ കണ്ണിൽ പകയെരിയുന്നുണ്ടായിരുന്നു. ഹരിയുടെയും ശേഷയുടെയും ആൽബർട്ടിൻ്റെയും മുഖം ഓർമ്മ വന്നതും അവൻ്റെ മുഖം ആ സമയമൊന്ന് വന്യതയാൽ തിളങ്ങി. നീണ്ട മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആ ഇരുട്ടറയുടെ വാതിൽ തുറന്നുകൊണ്ട് അവൻ അകത്തേക്ക് കയറിയതും കണ്ടു ക്ഷീണിതനായി തന്നെയും നോക്കിയിരിക്കുന്ന ആൽബർട്ടിനെ. ആൽബർട്ടിൻ്റെ കണ്ണുകൾ കണ്ടാൽ തന്നെ അറിയാം വേദനയാൽ മുഖമെല്ലാം വിളറി വെളുത്തിരുന്നു. പക്ഷേ തന്നെ കൊല്ലാനുള്ള പക ഇപ്പോഴും ആ കണ്ണിലുണ്ടെന്ന് അഗ്നിയൊരു പുച്ഛത്താൽ തിരിച്ചറിഞ്ഞു. എന്താണ് ആൽബർട്ട്, നിനക്കൊന്നും പറയാനില്ലേ? ഇത്രയുള്ളൂ നീ. നിന്റെ അനിയൻ മാർക്കോയെക്കാളും ഒരു പടി മുന്നിലായിരിക്കും നീയെന്നാ ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പൊ എന്നെപ്പോലും നിരാശനാക്കി കളഞ്ഞല്ലോ ആൽബർട്ട്. അഗ്നി അല്പം കൂടി മുന്നോട്ട് നടന്ന് ആൽബർട്ടിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, നിനക്കറിയോടാ നിന്റെ അനിയനെ ഞാൻ എന്താ ചെയ്തെന്ന്? കാത് തുറന്ന് കേട്ടോ ആൽബർട്ട്. കൈയും കാലും വേർപ്പെടുത്തി പിച്ചക്കാരനാക്കി മുംബൈ തെരുവിലേക്ക് തള്ളിയാൻ അവനെ. അവൻ ചെയ്ത തെറ്റെന്താണെന്നറിയോ? എൻ്റെ അമ്മുവിനെ തൊടാനൊരു സാഹസം ചെയ്തു നിന്റെ അനിയൻ. അവൻ കരുതി ഈ ലോകത്തുള്ള എല്ലാ പെൺകുട്ടികളെയും പോലെയാണ് എൻ്റെ അമ്മു എന്ന്. അവന് തീർക്കാൻ വേണ്ടി എത്രയോ പെൺകുട്ടികളെ നശിപ്പിച്ചിട്ടുണ്ടാവും. അതിലൊരുത്തിയാവും എൻ്റെ അമ്മു എന്ന് അവൻ കരുതി. പക്ഷേ അവൻ്റെ ചിന്താഗതികളൊന്ന് തിരുത്തി കൊടുക്കേണ്ടി വന്നു ആൽബർട്ട് എനിക്ക്. അത്രയേ ഞാൻ ചെയ്തുള്ളൂ. നൈസായിട്ട് അവൻ്റെ കൈയും കാലും ഞാൻ അങ്ങ് വേർപ്പെടുത്തി. നരകിച്ചവൻ ചത്തത് പുഴുവരിച്ച്.
ഇല്ലടാ, നിന്നെ വിടില്ല ഞാൻ. എൻ്റെ അനിയനെ ചിത്രവധം ചെയ്ത് കൊന്ന നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. ഓർത്തു വെച്ചോ നീ, എനിക്കിവിടുന്ന് രക്ഷപ്പെടാനുള്ള ചാൻസ് കിട്ടിയാ എൻ്റെ അനിയൻ്റെ മോഹം ഞാൻ തീർക്കൂടാ. നിന്റെ ചിറകിൻ്റെ കീഴിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നിന്റെ പെണ്ണിനെ ഞാൻ അനുഭവിക്കും. അത് നിന്റെ കൺമുമ്പിൽ വെച്ച്. നിനക്ക് ശരിക്കും അറിയില്ലടാ ഈ ആൽബർട്ടിനെ കാണിച്ചു തരാൻ നിന്നെ ഞാൻ. ഞാനകത്ത് പോയാലും എൻ്റെ വേണ്ടപ്പെട്ടവരിപ്പോഴും പുറത്തുണ്ട്. ഞാൻ വല്ല അപകടത്തിലും പെട്ടു എന്നവരറിഞ്ഞ പിന്നെ നീയും നിന്റെ ഭാര്യയും മകനും എല്ലാം കടക്കഥയായി മാറിപ്പോവും. അഗ്നിദേവ്, കടക്കഥ.
അഗ്നിയുടെ കൂടെ ഉണ്ടായിരുന്ന ഗാർഡ്സുകൾ ആൽബർട്ടിന്റെ സംസാരം കേട്ട് വിയർത്തുപോയി. ചെകുത്താനിനി അവനോട് എങ്ങനെ പെരുമാറുമെന്ന് ദൈവത്തിന് പോലും അറിയില്ലെന്ന് അവരാ നിമിഷം ചിന്തിച്ചു പോയി. അഗ്നി കണ്ണുകൾ അടച്ചിന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. പിന്നീട് പതിയെ നടന്ന് ആൽബർട്ടിന്റെ മുഖത്തേക്ക് തന്നെ മുഖം അടുപ്പിച്ച് വെച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു,
അതിന് ആൽബർട്ട്, നീ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവ് പോലും ഇനി ഉണ്ടാവില്ല. നിന്റെ ബോഡി കിട്ടിയാലല്ലേ നീ ജീവനോടെ ഇല്ല എന്നുള്ള കാര്യം പോലും ആളുകൾ അറിയുള്ളൂ. ഇതിപ്പോ നീ ഉടലോടെ നരകത്തിലേക്ക് പോവുകയാ. അപ്പൊ പിന്നെ നിന്നെ അന്വേഷിച്ച് നിന്റെ കൂട്ടാളികൾ നടന്നാലും നീ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അവർക്ക് അറിയാൻ സാധിക്കില്ല.
വളരെ ശാന്തമായാണ് അഗ്നി ആൽബർട്ടിനോട് സംസാരിക്കുന്നെങ്കിലും കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തതയാണെന്ന് കൂടെ നിന്നവർക്കെല്ലാവർക്കും മനസ്സിലായി. പതിയെ തിരിഞ്ഞിടന്ന അഗ്നി ഒന്ന് തിരിഞ്ഞുന്നുകൊണ്ട് വീണ്ടും ആൽബർട്ടിനോടായി പറഞ്ഞു,
തെറ്റ് ചെയ്തിരിക്കുന്നു ആൽബർട്ട്, വലിയ തെറ്റ്.
നീ എപ്പോ എൻ്റെ അമ്മുവിനെയും കുഞ്ഞിനെയും കുറിച്ച് മോശമായി സംസാരിച്ചോ നിന്റെ ആയുസിന്റെ സമയം അപ്പം മുതൽ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അഹങ്കാരം തലക്ക് പിടിച്ച് നീ അത് അറിഞ്ഞില്ലെന്ന് മാത്രം.
അപ്പൊ ഗുഡ് ബൈ ആൽബർട്ട്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം കാണാതിരിക്കട്ടെ.
തന്റെ തൊട്ടടുത്തായുള്ള ചെയറിൽ കാൽമേൽ കാൽ കയറ്റി വെച്ചിരുന്ന അഗ്നി ആൽബർട്ട് പകച്ചുകൊണ്ട് നോക്കിയിരുന്നു പോയി. ആ സമയമാണ് അവന്റെ കൂടെയുള്ള ഗാർഡ്സിൽ നാലുപേര് വന്ന് അവനെ തൂക്കിയെടുത്ത് ഒരു ഗ്യാസ് ചേമ്പറിൽ അടച്ചത്. കൈയും കാലും കെട്ടിയതിനാൽ ആൽബർട്ടിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. മുന്നിൽ വന്യതയാർന്ന പുൻസിരിയോടെ ഇരിക്കുന്ന അഗ്നിയെ കണ്ടതും തന്റെ മരണം അടുത്തു എന്ന് ആൽബർട്ടിന് മനസ്സിലായി.
അഗ്നി, വിടില്ല, ഓർത്തു വെച്ചോ നീ. ഇപ്പൊ നീ ജയിച്ചു, പക്ഷേ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അന്ന് എനിക്കായിരിക്കും വിജയം. ഓർത്തു വെച്ചോ നീ.
അവന്റെ അലർച്ചയിൽ ആ പഴയ കെട്ടിടം പോലും ഒന്ന് കിടുങ്ങി. ഗ്യാസ് ചേമ്പറിന്റെ വാതിലടച്ചതും ഒരു റെഡ് ബട്ടൺ ഗാർഡ്സിൽ ഒരുവൻ അമർത്തിയതും ആൽബർട്ടിനെ തീ വിഴുങ്ങിയതും ഒരേ സമയമായിരുന്നു. മിനിറ്റുകൾ കൊണ്ട് തന്നെ ആൽബർട്ട് ഒരു പിടി ചാരമായി മാറി. ശരീരത്തിൽ നിന്നും ജീവൻ പോയത് ചിലപ്പോൾ അവൻ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. അലക്സ് വന്ന് ഗ്യാസ് ചേമ്പറിന്റെ വാതിൽ തുറന്ന് നോക്കിയതും ഒരു പിടി ചാരം മാത്രമാണ് അലക്സിനെ കാണാൻ സാധിച്ചത്.
Albert finished.
ശേഷയുടെ അരിഷ്ണയുടെ മുഖം മനസ്സിലേക്ക് വന്നു. അഗ്നിയുടെ മുഖം പൈശാചികതയിൽ നിറഞ്ഞാടി. രാവിലെ തന്നെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാണ് അഗ്നി. ഇപ്പോൾ അവരുള്ളത് അഗ്നിയുടെ ഗസ്റ്റ് ഹൗസിൽ തന്നെയാണ്. രാവിലെ അഗ്നിക്കുള്ള ഗ്രീൻ ടീയുമായി വന്നാണ് വൈഗ. വൈഗക്ക് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ നാണം തോന്നി. മുഖത്തേക്ക് ഇരച്ചു കയറി വരുന്ന രക്തപ്രസാദം അവനിൽ നിന്ന് മറച്ചുകൊണ്ട് അവൾ താഴേക്ക് നോക്കി അവന് നേർക്ക് ഗ്രീൻ ടീ നീട്ടി.
അഗ്നി വൈഗയുടെ മുഖത്തേക്ക് നോക്കി തന്നെ ഒരു കൈയാൽ ഗ്രീൻ ടീ വാങ്ങിക്കൊണ്ട് തൻ്റെ വലത് കൈ കൊണ്ട് അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി.
അമ്മു, അമ്മു.
പെട്ടെന്നുള്ള അഗ്നിയുടെ വലിയിൽ അവളെ ഞെട്ടിപ്പോയി. പക്ഷേ അവൻ്റെ ആ വശ്യമായ വിളി വൈഗയാകെ പൂത്തുലഞ്ഞു പോയിരുന്നു.
എന്താണ് ദേവേട്ടൻ അമ്മുവിന് പതിവില്ലാത്തൊരു മൗനം? ഹ, മുഖത്തേക്ക് നോക്ക് പെണ്ണേ.
അത്രയൊക്കെ പറഞ്ഞിട്ടും വൈഗ പുഞ്ചിരിച്ചുകൊണ്ട് താഴേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. എന്തുകൊണ്ടോ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് സാധിച്ചില്ല. അഗ്നി പതിയെ തൻ്റെ ചുണ്ടുകൾ വൈഗയുടെ ചെവിയിടുക്കിലായി ചേർത്ത് വെച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു,
ഇനിയും നീ എന്നെ നോക്കിയില്ലെങ്കിൽ ഇന്നലത്തെ രാത്രിയുടെ ബാക്കി അത് ഞാൻ ഇന്ന് രാവിലെ തീർക്കും. എന്തു പറയുന്നു?
നിമിഷ നേരം കൊണ്ട് വൈഗയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അവൾ ഞെട്ടിക്കൊണ്ട് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. മുഖത്ത് കള്ളച്ചിരിയാലെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തൻ്റെ ദേവേട്ടനെ കണ്ടതും അവൾ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് പൂഴ്ത്തി വെച്ചു. അഗ്നി തൻ്റെ ഇരു കൈകളാലും വൈഗയെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ദേവേട്ട മാറി, ഇങ്ങനെ നാലേ ദേവേട്ടൻ്റെ ജോലി നടക്കില്ല, ഒപ്പം എൻ്റെ ജോലി നടക്കില്ല.
ആര് പറഞ്ഞു? എൻ്റെ ജോലിയെല്ലാം കൃത്യമായിട്ട് നടക്കും, ഒപ്പം നീ ഉണ്ടെങ്കിൽ.
കുസൃതി നിറഞ്ഞ മുഖത്താലെ അഗ്നി വൈഗയോടായി പറഞ്ഞു. എന്തൊക്കെ വൃത്തിയുടെ എൻ്റെ കണ്ണ ഈ ദേവേട്ടൻ പറയുന്നു, മാറി ഇന്നങ്ങട്.
എന്താ പെണ്ണ് നീ ഇങ്ങനെ? ഞാൻ മാറിന്ന പിന്നെ എങ്ങനെയാ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കുണ്ടാവുക?
കുസൃതി ചിരിയാലെ തൻ്റെ കണ്ണുകൾ നെറുക്കിക്കൊണ്ട് വൈഗയോടെ അവൻ ചോദിച്ചു. അയ്യേ വഷളൻ, വഷളത്തിന് പറയുന്ന കേട്ടില്ലേ?
അതേടി, ഞാൻ വഷളനാ, നിനക്ക് എൻ്റെ വഷളത്തിന് ഞാൻ കാണിച്ചു തരാടി.
അതും പറഞ്ഞ് അഗ്നി വൈഗയുടെ ഇടുപ്പിലായി ചേർത്ത് വെച്ചിരുന്ന തൻ്റെ കൈകളെ ഒന്നുകൂടെ മുറുകെ പിടിച്ച് അവളുടെ ചെഞ്ചുണ്ടുകളെ ചുംബിക്കാനൊരുങ്ങിയത് അവൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തു ഒരേ സമയമായിരുന്നു.
നശിപ്പിച്ച് ഏതവനാണോ ഈ സമയം?
അവൻ്റെ മുഖഭാവം കണ്ട് വൈഗ അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി. അഗ്നിയുടെ കൈകളൊന്ന് അയഞ്ഞപ്പോൾ വൈഗ അവൻ്റെ പിടിയിൽ നിന്ന് കുതിറിക്കൊണ്ട് വേഗം ഹാളിലേക്ക് ഓടിപ്പോയി. ആ സമയം തന്നെ അവൻ്റെ മൊബൈൽ റിങ് ചെയ്യുന്ന ഓഫാവുകയും ചെയ്തു.
ഡീ നിക്കടേ അവിടെ,
പോടാ ചെകുത്താനെ.
എന്താടി വിളിച്ച് ചെകുത്താനേന്നോ നിന്നെ ഞാൻ?
അതും പറഞ്ഞ് അഗ്നി വൈഗയുടെ അടുത്തേക്ക് ഓടാനൊരുങ്ങിയതും വീണ്ടും അവൻ്റെ ഫോൺ റിങ് ചെയ്തു.
ഹോ, സമ്മതിക്കില്ല.
മറുതലക്കിൽ നിന്ന് വിളിക്കുന്ന അലക്സിനെ നന്നായി ഒന്ന് സ്മരിച്ചുകൊണ്ട് അഗ്നി ഫോൺ അറ്റൻഡ് ചെയ്തു. എന്നാൽ മറുതലക്കിൽ നിന്ന് അലക്സ് പറയുന്ന കാര്യങ്ങൾ കേട്ട് അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന അഗ്നിയുടെ മുഖം
ദേഷ്യത്തിൽ വിറവുണ്ടു. വാട്ട്? എപ്പോ? എങ്ങനെ? ഞാനിതാ വരുന്നു. ഛേ!
ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയ മുഖവുമായി ഗോഡൌണിലേക്ക് കയറി വരുന്ന അഗ്നിയെ കണ്ട് അലക്സും ഗാർഡ്സും ഒന്ന് പരുങ്ങി. അലക്സിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അഗ്നി അലറിക്കൊണ്ട് ചോദിച്ചു,
എങ്ങനെ അലക്സ്, എങ്ങനെ അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു? നിനക്കറിയോ, ആദ്യമായിട്ടാണ് ഈ ചെകുത്താന്റെ കോട്ടയിൽ നിന്ന് രണ്ടുപേരും രക്ഷപ്പെടുന്നത്. ഇതുപോലത്തെ ഒരു സംഭവം ആദ്യമായിട്ടാ. പറ, അവരെങ്ങനെയാണ് രക്ഷപ്പെട്ട്? പറയാൻ പറയാൻ.
ദേഷ്യം കൊണ്ടുള്ള അവന്റെ അലർച്ചയിൽ അലക്സ് അടക്കം ബാക്കിയുള്ള ഗാർഡുകളൊന്ന് കിടുങ്ങി വിറച്ചുപോയി. അത് പിന്നെ സർ, സെബാസ്റ്റ്യൻ നമ്മുടെ കൂടുതലുണ്ടായിരുന്ന പുതിയൊരു പയ്യൻ, അവൻ അവൻ അവരെ രക്ഷപ്പെടുത്തിയത്. അവരോടൊന്ന് രക്ഷപ്പെട്ടു പോകുന്നതിന് മുന്നേ സി സി ടി വി ക്യാമറകളെ നശിപ്പിച്ചിരുന്നു.
പക്ഷേ ഇവിടെയുള്ള ഹിഡൻ ക്യാമറകളിൽ നിന്നാണ് എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയത്. ഷിറ്റ്, നീ എന്ത് ചെയ്തിട്ടാണോ ഏത് ചെയ്തിട്ടാണോ എനിക്കറിയണ്ട. കിട്ടിയിരിക്കണം എനിക്കവരെ within twenty four hours. You got it? Yes yes sir. ആ പിന്നെ ആ സെബാസ്റ്റ്യൻ, അവൻ്റെ കാര്യം പറയണ്ടല്ലോ, എന്താ ചെയ്യേണ്ടെന്ന്. നോ സർ, എനിക്കറിയാം എന്താ ചെയ്യേണ്ടെന്ന്. അത് പറയുമ്പോൾ അലക്സിന്റെ മുഖമാകെ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. ഗോവയിലെ നിശാ പാർട്ടി ക്ലബിൽ നിന്ന് മദ്യം സേവിക്കായിരുന്നു സെബാസ്റ്റ്യൻ. എന്നാലും സെബാ, നിന്റെ ധൈര്യം സമ്മതിക്കണം. നീ എന്ത് കണ്ടിട്ടാ ആ ചെകുത്താന്റെ കസ്റ്റഡിയിലുള്ളവർ രക്ഷപ്പെടാൻ സഹായിച്ച്? നീ പറയുന്ന കേട്ടിട്ട് എനിക്ക് തന്നെ ഭയം തോന്നുന്നു. സെബാസ്റ്റ്യന്റെ വലം കൈയായ മാത്യു അവനോടായി പറഞ്ഞു. ഹോ പിന്നെ ആ ചെകുത്താൻ എന്നെ അങ്ങ് വലത്തും. എടാ, അവന്മാർ പണം വെച്ച് നീട്ടുമ്പോൾ കയ്യിലേക്ക് വരുന്ന ലക്ഷ്മിയെ തട്ടിക്കളയാൻ ഞാനൊരു മണ്ടനല്ല. ഞാൻ അതിന് മാത്രമൊന്നും ചെയ്തിട്ടില്ല. അവരുടെ കെട്ടുകൾ അയച്ചു കൊടുത്തു. രണ്ടു കോടി രൂപയാ പ്രതിഫലമായിട്ട് അവരെനിക്ക് തന്ന്. പണം കിട്ടിയതും ഞാനവിടുന്ന് മുങ്ങിയില്ലേ, പിന്നെ പൊങ്ങിയത് ദാ ഇവിടെ ഗോവയിലാ. എന്നാലും എടാ നീ ഒന്ന് സൂക്ഷിച്ചോ. മാത്യു അല്പം പേടിയോടെ സെബാസ്റ്റ്യനോടായി പറഞ്ഞു. ഒരു എന്നാലും ഇല്ല, വേണമെങ്കിൽ ദാ പത്ത് ലക്ഷം രൂപയുണ്ട്, നീ എടുത്തോ. ഒരു നിമിഷം മാത്യു പണത്തിലേക്കും സെബാസ്റ്റ്യന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. പിന്നീട് എന്നും വരട്ടെ എന്ന് കരുതി ആ പത്ത് ലക്ഷം തന്റെ ബാഗിലേക്ക് വെച്ചു. എന്നാ ശരിടാ, ബാക്കിയുള്ള നമ്മൾ പറഞ്ഞ പോലെ നീ നാളെ എത്തുമ്പോഴേക്കും നീ പറഞ്ഞ ആ പെണ്ണ് നിന്റെ അടുത്തുണ്ടാവും. അതുപോലെ നിനക്ക്? ആ അത് മതിടാ, ജീവിതം അർമാദിക്കാനുള്ളതല്ലേ. അല്ലെങ്കിൽ ഞാൻ അധ്വാനിച്ച് കിട്ടിയ പണം എന്നല്ലല്ലോ. പിന്നെ കുറേ അവളെ ഞാൻ നോക്കി വെച്ചിട്ട്. റാണി, അവൾക്ക് റേറ്റ് കുറച്ച് കൂടുതലാണല്ലോ. ഒരു ദിവസത്തെങ്കിലും ഒരു ദിവസം എനിക്ക് വേണം അവളെ. സെബാസ്റ്റ്യൻ വഷളച്ചുവയുടെ മാത്യുവിനോടായി പറഞ്ഞു. അതൊക്കെ നമുക്ക് ശരിയാക്കാം, ഞാൻ ഇറങ്ങട്ടെ, ബൈ ബൈഡാ. മാത്യു ഇറങ്ങിപ്പോയതും സെബാസ്റ്റ്യൻ ടേബിൾ മേലുണ്ടായിരുന്ന മദ്യമെടുത്ത് ചുണ്ടിൽ സിഗരറ്റും വെച്ച് ഡി ജെ പാർട്ടി നടക്കുന്ന ഭാഗത്തേക്ക് ഡാൻസ് കളിച്ചുകൊണ്ട് പതിയെ അങ്ങോട്ടേക്ക് ചെന്നു. താഴോട്ട് നോക്കി നൃത്തം ചെയ്തുകൊണ്ട് തന്നെ മുമ്പിലേക്ക് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ട് അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ചുണ്ടിലുണ്ടായിരുന്ന സിഗരറ്റ് താനെ നിലത്തേക്ക് വീണു. അവൻ്റെ നാവിൽ നിന്നും അറിയാതെ ആ പേരുച്ചരിച്ചു, അലക്സ്. അതേടാ, അലക്സ് തന്നെയാ. ഒച്ചയോ ബഹളമൊന്നും ഉണ്ടാക്കരുത്. ഉണ്ടാക്കിയ നിന്റെ വയറ്റിൽ വെച്ച് ഗണ്ണെന്ന് ട്രിഗർ വലിച്ച നീ ഇപ്പൊ ഇവിടെ ചത്ത് മലച്ച് കിടക്കും. കാണണോ നിനക്ക്? വേണ്ട അലക്സ്, ഞാൻ കൂടെ വരാം. വിജനമായൊരു കടലോരത്തേക്കാണ് സെബാസ്റ്റ്യനെ അലക്സും കൂട്ടരും കൊണ്ടുപോയത്. പേടി കൊണ്ട് സെബാസ്റ്റ്യന്റെ ശരീരമാകെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. ഈ സമയമെല്ലാം സെബാസ്റ്റ്യൻ അഗ്നിയെ തിരയുകയായിരുന്നു. പക്ഷേ അവൻ അവിടെയൊന്നും അഗ്നിയെ കാണാൻ സാധിച്ചില്ല. തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണിന്റെ ട്രിഗർ ഒന്നുകൂടി വലിച്ചുകൊണ്ട് സെബാസ്റ്റ്യനോട് അലക്സ് ചോദിച്ചു, നീ ആരെയാ നോക്കുന്നത്? അഗ്നി സാറിനെയാണോ? അഗ്നിയുടെ പേര് കേട്ടതും സെബാസ്റ്റ്യൻ കിടുകിടാ വിറച്ചുപോയി. നീ ഭയപ്പെടേണ്ട, ഇങ്ങനത്തെ ചീള് കാര്യത്തിലൊന്നും അഗ്നി സാറ് നേരിട്ട് ഇറങ്ങാറില്ല. ഇതിനൊക്കെ ഞാൻ തന്നെ ധാരാളാ. പാല് തന്ന കായ്ക്ക് തന്നെ കൊത്തിയല്ലടാ മോനെ. ഒരു നിമിഷം അവിടെ എന്താണ് സംഭവിച്ചത് മറ്റുള്ള ഗാർഡ്സിന് മനസ്സിലായില്ല. അവർ മുന്നോട്ട് നോക്കുമ്പോൾ കാണുന്ന സെബാസ്റ്റ്യന്റെ കഴുത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന ചുടു രക്തമാണ്. പിന്നീട് അവർ അലക്സിന്റെ കൈകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടു മൂർച്ചയേറിയ ചെറിയൊരു കത്തി. വിശ്വാസവഞ്ചന, അതുമാത്രം അലക്സ് വെച്ച് പൊറുപ്പിക്കില്ല.
ഞാൻ ദൈവമായി കാണുന്ന അഗ്നിസാറിൻ്റെ മുമ്പിൽ ആദ്യമായി നീക്കാൻ എൻ്റെ തല താഴ്ന്നു പോയി. ചതിച്ചവന്മാർക്ക് എ ഡി ഗ്രൂപ്പിലെ തലവൻ നൽകുന്ന ശിക്ഷ മരണം മാത്രമാണ്. അതിൽ കുറഞ്ഞൊന്നും ആ മനുഷ്യൻ ആർക്കും നൽകില്ല. ഓർത്തു വെച്ചോ എല്ലാവരും.
അത് പറയുമ്പോൾ അലക്സ് മറ്റുള്ള ഗാർഡ്സുകളെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അവർക്കും കൂടിയുള്ള താക്കീതായിരുന്നു സെബാസ്റ്റ്യൻ്റെ മരണമെന്ന് അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. മരണത്തിലേക്ക് അടുക്കുമ്പോഴും സെബാസ്റ്റ്യൻ ചിന്തിക്കുകയായിരുന്നു, എന്തിനു വേണ്ടി ഞാനിത് ചെയ്തു? ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് തന്നെ അവൻ്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടു പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.